സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. പാർലമെന്റിൽ പുതിയ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി തിരഞ്ഞെടുത്തു. ചൊവ്വാഴ്ച ചേർന്ന ഇന്ത്യ സഖ്യം യോഗത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം എടുത്തത്. രാഹുലിനെ പ്രതിപക്ഷ നേതാവായി നിയമിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പാർലമെന്ററി പാർട്ടി നേതാവായ സോണിയാഗാന്ധി പ്രോടേം സ്പീക്കർക്ക് കത്തു നൽകി. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകണമെന്നാവശ്യപ്പെട്ട് പ്രവർത്തക സമിതിയും ഐക്യകണ്ഠേന പ്രമേയം പാസാക്കിയിരുന്നു. പ്രതിപക്ഷ നേതാവായില്ലെങ്കിൽ ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണെന്ന ആക്ഷേപം ശക്തമാകുമെന്നായിരുന്നു പാർട്ടിയുടെ വിലയിരുത്തൽ. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ദേശീയ രാഷ്ട്രീയത്തിൽ കൂടുതൽ ഇടപെടലുകൾ നടത്താൻ കഴിയുമെന്നും ഇത് രാഹുലിന്റെ പ്രതിച്ഛായ ഉയർത്താൻ കാരണമാകുമെന്നും ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾക്കിടയിലും സ്വീകാര്യത കൂട്ടാൻ സഹായിക്കുമെന്നാണ് മുതിർന്ന നേതാക്കളുടെ നിഗമനം. ഭാരത് ജോഡോ പോലെയുള്ള യാത്രകൾ നടത്തിയും ഏറ്റവും സാധാരണക്കാരിലേക്ക് ഇറങ്ങിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചും രാഹുൽ മനസ്സിലാക്കിയ കാര്യങ്ങളായിരുന്നു പ്രചരണത്തിന്റെ പ്രധാന ആയുധം. ഇത് ജനങ്ങൾക്കിടയിൽ രാഹുലിനെ പ്രിയങ്കരനാക്കി. ജനങ്ങളുടെ ആവശ്യങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാനും അതിനുവേണ്ടി പോരാടാനും രാഹുൽ മുന്നിലുണ്ടാകണമെന്നാണ് കോൺഗ്രസ് നിലപാട്. കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിലും കോൺഗ്രസിന്റെയും പ്രതിപക്ഷത്തിന്റെയും ശക്തമായ തിരിച്ചുവരവിന് കാരണക്കാരനായ പോരാളി എന്ന വിശേഷണത്തോടെയാണ് രാഹുൽ പ്രതിപക്ഷ നേതാവായി എത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് പാർട്ടി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും രാഹുൽ ഒഴിഞ്ഞു നിന്നിരുന്നു. പാർട്ടിയിൽ നിന്ന് വിട്ടുപോയവരെ അവഗണിച്ചും ഒപ്പം നിന്നവരെ ചേർത്ത് പിടിച്ചും പിന്നീടുള്ള വർഷങ്ങളിൽ രാഹുൽ പോരാട്ടം തുടർന്നു. രാഹുൽ തന്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങിയിട്ട് ഇരുപത് വർഷങ്ങളായി. അധികാരമില്ലാത്ത പത്തു വർഷത്തെ പോരാട്ടങ്ങൾക്കൊടുവിൽ മോദി സർക്കാരിനെതിരെ പ്രതിപക്ഷത്തെ നയിക്കാനുള്ള നിയോഗം രാഹുലിലേക്ക് എത്തിച്ചേരുകയാണ്. കൂടുതൽ വീഡിയോകൾക്കായി ഇൻസൈറ്റ് ബൈറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക.